പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. രസകരമായ ഒരു കഥ കേൾക്കൂ. തടവറ. ഞാനും ഉണ്ട് ചേച്ചി നിങ്ങളുടെ കൂടെ കളിക്കാൻ. ചേട്ടാ എന്നെ കൂടി കൂട്ടുവോ? ഉണ്ണിക്കുട്ടൻ വാശി പിടിച്ചു. എപ്പോഴും അവൻ ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഒപ്പം കളിക്കാൻ വരും. കളിക്കാൻ വന്നാൽ കളിക്കുകയല്ല, കളി തടസ്സപ്പെടുത്തുകയാണ് അവൻ്റെ പണി. ചതുരംഗം കളിക്കുകയാണെങ്കിൽ കരുക്കൾ ഓരോന്നെടുത്ത് തട്ടിക്കളിക്കും. ക്യാരംസ് കളിക്കുമ്പോൾ അവൻ്റെ സ്ട്രൈക്കർ കുഴിയിൽ വീണാൽ സമ്മതിക്കില്ല, തർക്കിച്ച് വാശി പിടിക്കും. ബാഡ്മിൻ്റൺ കളിച്ചാലോ അവൻ അതിനിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും. എന്തു കളി കളിച്ചാലും ഉണ്ണിക്കുട്ടൻ പ്രശ്നമുണ്ടാക്കാതിരിക്കില്ല. ഇത് പതിവായപ്പോൾ കൂട്ടുകാർ മടുത്തു. കഷ്ടം, അവധിക്കാലത്ത് സമാധാനമായിട്ടൊന്ന് കളിക്കാൻ പോലും ഈ ചെക്കൻ കാരണം പറ്റുന്നില്ല. എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റൂ. അപ്പോൾ കൂട്ടത്തിൽ ബുദ്ധിമാനായ അപ്പു ഒരു സൂത്രം പറഞ്ഞു. നാളെ നമുക്ക് ശരിയാക്കാം. അവർ പറഞ്ഞു, ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യ സമരം കളിക്കണം. ഞാൻ നെഹ്റു, ഞാൻ ഇന്ദിരാജി. അങ്ങനെ ഓരോരുത്തരും ഓരോ റോൾ ഏറ്റെടുത്തു. പ്രധാന റോൾ ഗാന്ധിജിയുടേതാണ്. അതാരാണ് എടുക്കുക? അത് ഞാനാവാം, ഗാന്ധി ഞാനാവാം, ഉണ്ണിക്കുട്ടൻ ആവേശത്തോടെ പറഞ്ഞു. അവൻ ചെറിയൊരു തോർത്തുമുണ്ടുടുത്ത് ഒരു ചെറിയ മുണ്ടും പുതച്ച് വടിയുമായി ഗാന്ധിജിയുടെ രൂപത്തിലെത്തി. ആ കൊള്ളാം, അസൽ ഗാന്ധി തന്നെ, ഉണ്ണിക്കുട്ട സൂപ്പർ എന്ന് പറഞ്ഞ് അവർ പ്രോത്സാഹിപ്പിച്ചു. ശരി, നമുക്ക് സത്യാഗ്രഹത്തിന് പോകാം. അവർ ഒരുമിച്ച് സത്യാഗ്രഹം നടത്താൻ പുറപ്പെട്ടു. മുന്നിൽ വടിയും കുത്തിപ്പിടിച്ച് അഹങ്കാരത്തോടെ നെഞ്ചുവിരിച്ച് ഗാന്ധിജി ഉണ്ണിക്കുട്ടൻ നടന്നു. ആദ്യമായിട്ടാണ് ഇത്ര അഹങ്കാരമുള്ള ഒരു ഗാന്ധിയെ കാണുന്നത്, അവർ പരസ്പരം പറഞ്ഞ് ചിരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ എതിരെ നിന്ന് പോലീസുകാർ വന്ന് അവരെ തടഞ്ഞു. ആരാണ് നിങ്ങളുടെ നേതാവ്? ഞാൻ തന്നെ, ഞാനാണ് ഗാന്ധിജി, ഉണ്ണിക്കുട്ടൻ അഭിമാനത്തോടെ പറഞ്ഞു. വരൂ, നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ഗാന്ധിജി ഉണ്ണിക്കുട്ടനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. ഉണ്ണിക്കുട്ടാ, സൂപ്പർ അഭിനയം. അവർ കൈയടിച്ചു. നിങ്ങളെ ശിക്ഷിച്ചിരിക്കുന്നു, തടവറയിൽ കിടക്കണം എന്ന് പറഞ്ഞ് ജനലഴികളുള്ള ഒരു മുറിയിൽ പോലീസുകാർ ഉണ്ണിക്കുട്ടനെ കൊണ്ടുപോയി അടച്ചു. ഇനി കുറച്ചുനാൾ ജയിലിൽ കിടക്കണം. ഇവിടെ കിടന്ന് അഭിനയിക്കണം കേട്ടോ, ഏറ്റവും നല്ല ഗാന്ധി ആവണം എന്ന് പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ ഞാൻ ഏറ്റു എന്ന് സമ്മതിച്ചു. എന്നിട്ട് ഗാന്ധിജിയെ തടവിലിട്ട് അവർ എല്ലാവരും കൂടി സമാധാനമായി വന്ന് കളികൾ കളിക്കാൻ ആരംഭിച്ചു. ഹോ, ഈ ബുദ്ധി നേരത്തെ തോന്നേണ്ടതായിരുന്നു. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ പൊട്ടിച്ചിരിച്ചു. അപ്പോഴും ഗാന്ധിജി തടവറയിൽ അഭിമാനത്തോടെ ഇരിക്കുന്നുണ്ടായിരുന്നു.